ഞാനിതാ ഞാനില്ലേ ഇന്ന് ഇവിടെ രാവിലെ ഇപ്പോൾ ഉറക്കമെഴുന്നേറ്റ് നോക്കുമ്പോൾ തേങ്ങയില്ല. തേങ്ങേൻ്റെ ക്ഷാമം തന്നെയാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഉണ്ടാവില്ലേ തേങ്ങേൻ്റെ ക്ഷാമം? അപ്പോൾ ടൗണിൽ പോയി നോക്കുമ്പോൾ ടൗണിൽ തേങ്ങയില്ല, കൊണ്ടുവരേയുള്ളൂ. ഇപ്പം എല്ലായിടവും എനിക്ക് തോന്നുന്നത് തെങ്ങുള്ളിടയ്ക്ക് എല്ലായിടവും തേങ്ങക്ക് ഭയങ്കര ക്ഷാമമാണെന്ന് തോന്നുന്നു. അപ്പോൾ ഞാൻ അടുത്ത വീട്ടിലേക്ക് പോകുന്നതാണേ, തേങ്ങ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ അവിടെ തെങ്ങുമ്മ കയറി അതുകൊണ്ട് തേങ്ങയുണ്ട്. തേങ്ങക്ക് ചേച്ചി വന്നോന്ന് പറഞ്ഞ് ഞാനിപ്പോൾ അങ്ങനെ അങ്ങോട്ടേക്ക് പോകുന്നതാണ്. അപ്പോൾ പോകുമ്പോൾ ഞാൻ വിചാരിച്ച് കുറച്ച് പച്ചക്കായുണ്ട്, അത് കൂടി കൊടുക്കാമല്ലോ. ഈ നമുക്ക് അങ്ങനല്ലേ, ഒരു തൊട്ട അയൽപക്കത്തുള്ള ആൾക്കാരെ അങ്ങോട്ട് കൊടുക്കുക ഇങ്ങോട്ട് കൊടുക്കുക, അങ്ങനത്തെ ഒരു സമ്പ്രദായമില്ലേ. നമ്മളെ കയ്യിലെന്നാണോ ഉള്ളത് അങ്ങോട്ട് കൊടുക്കുക, അങ്ങനെ ഇങ്ങോട്ടുള്ള ഇങ്ങോട്ട് വാങ്ങുക. അപ്പോൾ ഞാൻ തേങ്ങ വാങ്ങിയിട്ട് വരട്ടെ. എന്നിട്ട് തേങ്ങ വാങ്ങിയിട്ട് കൊണ്ടുവന്നിട്ട് വേണം രാവിലത്തെ ഭക്ഷണത്തിൻ്റെ എല്ലാം നോക്കണമെങ്കിൽ. തേങ്ങ ഇല്ലെങ്കിലൊന്നും നടക്കില്ല. അപ്പോൾ ഞാൻ തേങ്ങ പോയിട്ട് വാങ്ങിയിട്ട് വരട്ടെ. ഞാനിതാ തേങ്ങയും വാങ്ങി വന്ന് മൂന്ന് തേങ്ങ കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ പറഞ്ഞ പോലെ ഒരു മൂന്നാല് ദിവസം സുഖമായിട്ടെടുക്കാം. തേങ്ങക്ക് ഭയങ്കര ക്ഷാമമാണ്. ക്ഷാമമെന്ന് പറഞ്ഞാൽ പൈസയും കൊടുത്ത് വാങ്ങാനാണെങ്കിൽ അതുപോലും ഇല്ലാത്തൊരവസ്ഥയിലേക്കാണ് പോകുന്നത്. പിന്നെ ഈ ഇങ്ങോട്ട് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ തേങ്ങ തെങ്ങുമെന്ന് നമുക്ക് പറിച്ചിട്ടാവണമെങ്കിൽ കംപ്ലീറ്റ് കുരങ്ങൻ ഈ കരിക്കുണ്ടല്ലോ അത് പറിച്ച് കളയും. അപ്പം പിന്നെ നമുക്ക് തേങ്ങയായിട്ട് കിട്ടില്ലല്ലോ. അതുകൊണ്ടാണ് ഈ ചുറ്റുവട്ടത്തിൽ തേങ്ങ കുറവ്. ഈ ഒരു സീസണിൽ കുരങ്ങന്മാരെ കൊണ്ടുള്ള കളിയായിരിക്കും. കണ്ണവം കാട് എങ്ങോട്ടെല്ലാം ഒരുപാട് വരൂലേ, അതുകൊണ്ട് തേങ്ങക്ക് എല്ലായിടവും ക്ഷാമമാണ്. അപ്പോൾ ഇത് കിട്ടിയപ്പോൾ രക്ഷപ്പെട്ട് ഞാനിപ്പോൾ അടിപൊളി ഒരു അട ചുട്ടിട്ട് കാണിച്ചു തരാം. രാവിലത്തെ ഒരു ചായക്കടീൻ്റെ ഒരു തയ്യാറെടുപ്പിലാണ് ഞാൻ. എന്നാ ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞാൽ അരിപ്പൊടി ഇതുകൊണ്ടൊന്നുമല്ല, നമ്മളെ Ragi റാഗിപ്പൊടി മുത്താറി, നമ്മൾ പറയും മുത്താറി. ചില സ്ഥലത്ത് കോറാന്നെല്ലാം പറയും. ഞാൻ നമ്മളിവിടെ മുത്താറിപ്പൊടി എന്ന് പറയും. നല്ല ഇത് ഒരു മില്ലിൽ നിന്ന് വാങ്ങിയതാണ്. ഓരോ വൃത്തിയിൽ കഴുകി പൊടിച്ച് ഉണക്കി പൊടിച്ചെടുക്കുന്നത്. ഞാൻ ഇത്ര മുത്താറിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. എന്നിട്ട് എന്നാ വേണ്ടതെന്ന് നല്ല കണ്ടോ, ഇതാ നല്ല തിള വന്ന് ചൂടായാൽ പോരാ, നല്ലോണം വെട്ടി തിളക്കണം. എന്നിട്ട് ആ ഒരു വെള്ളം ഈ മുത്താറിൻ്റെ പൊടീൻ്റെ അകത്തേക്ക് ഒഴിച്ച് കൊടുക്കുക. ഒഴിച്ച് കൊടുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ലോണം ഒന്ന് ആ വെള്ളം ഉപ്പും എല്ലാം ഒന്ന് ആകുന്നവരെ നോക്കിയിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. കുറച്ചുകൂടി വെള്ളം ആവശ്യത്തിന് വെള്ളം എടുക്കുക.
ഇത് നമുക്ക് പെട്ടെന്ന് ചുട്ടെടുക്കാനാവില്ല, ഇതിൻ്റെ ഒരു ചൂടൊന്ന് പോകണം, എന്നിട്ടല്ലേ നമുക്ക് കൈ കൊണ്ട് കുഴച്ചെടുക്കാൻ പറ്റുള്ളൂ. ഇങ്ങനെ നല്ല രീതിക്ക് കുഴക്കാം. ഞാൻ എടുത്ത വെള്ളം കണക്കാണ്. ഞാൻ പിന്നെ കുറച്ച് കുറച്ച് ഒഴിച്ച് നോക്കിയത് അത് മതിയാവോ, ലൂസായി പോയി കഴിഞ്ഞാൽ ബുദ്ധിമുട്ടല്ലേ, അതുകൊണ്ടാണ്. പക്ഷെ ഞാൻ എടുത്ത വെള്ളം റെഡിയാണ്. ഈ റാഗി എന്ന് പറ മുത്താറി എന്ന് പറയുന്നത് നമ്മൾ കുഞ്ഞുങ്ങൾക്കെല്ലാം ശരിക്കും എൻ്റെ മക്കൾക്കെല്ലാം ഞാൻ എത്രയോ മാസം വരെ ഉണ്ടാക്കി കൊടുത്ത സംഭവമാണ് മുത്താറി. പക്ഷേ ഇപ്പം നമ്മൾ ഓരോരോ വീഡിയോയിലെല്ലാം കാണുമ്പോൾ മുത്താറി വെയിറ്റ് കുറയാനെല്ലാം നല്ലതെന്ന് പറയുന്നുണ്ട്. പക്ഷേ എങ്കിൽ രക്തം വെക്കാനോ അതിനെല്ലാം ഏറ്റവും നല്ലൊരു സാധനമാണ് ഈ മുത്താറി. പക്ഷേ ഇതിൻ്റെ നിറയെല്ലാം കാണുമ്പോൾ കുട്ടികൾക്ക് ഒരു മടി, പക്ഷേ ഏറ്റവും നല്ല സാധനമാണ്. അപ്പോൾ ഞാനിതൊന്ന് ഉണ്ടാക്കിയിട്ട് കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ള. നല്ലോണം വൃത്തിക്ക് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനിയൊരു പാത്രം വെക്കാം. എന്നിട്ട് വെള്ളം ഉരുക്കിയെടുത്തത് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നതാണ്. ഒഴിച്ചു കൊടുത്ത് എന്നിട്ട് നമുക്കതിൻ്റെ അകത്തേക്ക് ഉരുക്കിയ വെള്ളത്തിൻ്റെ ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ ഇടുക. അടി പിടിച്ചു. എന്നിട്ട് ഞാൻ കുറച്ച് ഏലക്ക പൊടിച്ചത് ഇടുന്നുണ്ട്. ഏലക്ക പൊടിച്ചത് ഏലക്ക പൊടിച്ചത് വാങ്ങാൻ കിട്ടും. ഞാൻ കുറേ പ്രാവശ്യം നോക്കി, പക്ഷേ എനിക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല കേട്ടോ. പക്ഷേ നല്ല സുഖമാണ് നമുക്കിങ്ങനെ ഓരോന്ന് ഉണ്ടാക്കുമ്പോൾ പെട്ടെന്ന് അങ്ങ് എടുത്തിടാം. എന്നിട്ട് കുറച്ച് എന്ത് ചെയ്യാം, നേന്ത്രപ്പഴം മുറിച്ചിട്ട് അതും കൂടി ഒന്ന് ചേർക്കാം. നല്ലോണം ഒന്ന് ആ വെല്ലവും തേങ്ങയും നേന്ത്രപ്പഴവും കൂടെ ഒന്ന് നല്ലോണം ഒന്ന് കൂടി ചേരട്ടെ. അടിപൊളിയായിട്ട് ഇനി ഒന്ന് ഇങ്ങനെ ഒന്ന് ഇളക്കിട്ടെ. ഈ വെല്ലവും തേങ്ങയും പഴവും കൂടെ ആ വെള്ളത്തിലുള്ള വെള്ളമെല്ലാം ഒന്ന് വറ്റി വരുന്നവരെ ചെയ്യണേ, എന്നാലേ നമുക്ക് അടേൻ്റെ അകത്ത് ഇടാൻ പറ്റും. നല്ല വൃത്തിക്ക് വരണം. ഇത് ഏകദേശം ആവുന്നുണ്ട്.
ഇനി നമുക്ക് തിളച്ച വെള്ളം ഇതാക്കിയിട്ട് കുഴച്ച് വെച്ച റാഗീൻ്റെ മുത്താറീൻ്റെ അകത്ത് നമുക്കെന്നാ വേണ്ടതെന്ന് പറഞ്ഞാൽ ഞാൻ ഉരുക്കി വെച്ച നെയ്യാട്ടോ. കുറച്ച് നെയ്യ് ഒഴിക്കുക. കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് മൊത്തം ഒന്ന് കുഴക്കുക. ഇങ്ങനെ കുഴച്ച് എടുക്കുമ്പോൾ എന്താണെന്ന് പറഞ്ഞാൽ വെള്ളം നമ്മൾ കൈ എപ്പോൾ ഒരു വെള്ളത്തിൽ ആക്കിയിട്ട് വേണം ചെയ്തെടുക്കുക, അല്ലെങ്കിൽ നമ്മളെ കൈയിൻ്റെ മുകളിൽ ഇങ്ങനെ ഒട്ടിപ്പിടിക്കും. ഇനി കുഴച്ച് വെച്ച മുത്താറി ഇങ്ങനെ ഓരോരോ ഇതെടുക്കുക. എന്നിട്ട് ഇങ്ങനെ ഒരു പ്ലാസ്റ്റിക്കോ ഇല ഇലയോ എന്തെങ്കിലും ആക്കുക. അതിൻ്റെ അകത്ത് വെളിച്ചെണ്ണയോ നെയ്യോ എന്തെങ്കിലും ഒന്ന് ചെയ്യുക. എന്നിട്ട് ഇങ്ങനെ വെക്കുക. എന്നിട്ട് അധികം അങ്ങ് ഇതാവണ്ട, ഇങ്ങനെ ആക്കി എടുക്കുക. കൈകൊണ്ട് പരത്തിയാലും മതി. എന്നിട്ട് നമുക്ക് ഈ ഒരു സംഭവം നമ്മളാക്കി വെച്ച കൂട്ട് പഴവും തേങ്ങയും ഇതിൻ്റെ അകത്തേക്ക് ഇങ്ങനെ വെക്കുക. എന്നിട്ട് നമുക്ക് വെക്കുന്നൊന്ന് കാണിച്ചു. എന്നിട്ട് എന്നിട്ട് പിന്നെ ലാസ്റ്റ് അപ്പച്ചെമ്പ് വെക്കുക. അതിൻ്റെ അകത്തേക്ക് ഇങ്ങനെ അങ്ങ് വെച്ച് കൊടുക്കുക. നമുക്ക് ഇലയൊന്നും വേണ്ട, ഇങ്ങനെ തന്നെ വേവിച്ചെടുക്കാം.